നിങ്ങൾ സൗദിയെ പറ്റി നമുക്കെല്ലാവർക്കും അറിയാം. ഞാൻ 2019-ൽ പോയപ്പോൾ കണ്ടിട്ടുള്ള സൗദിയല്ല ഞാൻ പിന്നീട് 2023-ൽ പോയപ്പോൾ കണ്ടത്. അപ്പോൾ അതിനതിന്റെ സമയം കൊടുക്കും. അവർ അവരുടേതായിട്ടുള്ള ഭേദഗതികൾ വരുത്തുന്നുണ്ട്.
സൗദി അറേബ്യക്ക് 50 വർഷം സമയം കൊടുത്താലും ഇനി ഭേദഗതി ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് കാരണം വെച്ചാൽ നമ്മളെ ടൊവിനോ ബ്രോയുടെ പുതിയ സിനിമ മരണമാസ്, അതിലൊരു ട്രാൻസ്ജെൻഡേഴ്സിന്റെ സീൻ ഉള്ളതുകൊണ്ട് ഈ സൗദി അറേബ്യയിൽ ഈ സിനിമ ബാനാണ്. അതിന്റെ കാരണം എന്ന് വെച്ചാൽ അവിടെ ഇസ്ലാം മതത്തിനകത്ത് ഈ ട്രാൻസ്ജെൻഡേഴ്സിന്റെ സീനൊക്കെ ഇല്ലീഗലാണ്. ഈ പറയുന്ന രാജ്യത്ത് ട്രാൻസ്ജെൻഡേഴ്സായ ടൂറിസ്റ്റുകളൊക്കെ വരുന്നു എന്നാണ് എൻ്റെ അറിവ്. 2018-ലാണ് അവിടെ 30 വർഷത്തെ ബാനിന് ശേഷം ഒരു തിയേറ്റർ പോലും ഓപ്പൺ ആയിട്ടുള്ളത്. പക്ഷേ ഇവിടെ എനിക്ക് ഇഷ്ടപ്പെടാത്ത ഒരു കാര്യം ടൊവിനോ ബ്രോ പറഞ്ഞത്,
ഇപ്പോൾ 2019-ല് ഇന്ത്യ ഉണ്ടായിരുന്നതിനേക്കാൾ പ്രോഗ്രസീവായിട്ടാണോ റിഗ്രസീവായിട്ടാണോ നമ്മൾ മാറിയിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഭയങ്കര ഒരു ക്വസ്റ്റ്യനാണ്. നിങ്ങൾക്ക് തന്നെ കഴിഞ്ഞ 5-6 വർഷം കൊണ്ട് പുരോഗതിയാണോ ഉണ്ടായിരിക്കുന്നത് അല്ലെങ്കിൽ അധോഗതിയാണോ ഉണ്ടായിട്ടുള്ളതെന്ന് എനിക്ക് അക്കാര്യത്തിൽ സംശയമുണ്ട്.
എന്തുകൊണ്ടാണ് ടൊവിനോ ബ്രോയ്ക്ക് ആ ഒരു സംശയം ഉണ്ടായതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇനി മതപരമായ വേർതിരിവാണോ വർഗീയ പ്രശ്നങ്ങളാണോ എന്നുള്ള കാര്യം ചോദിച്ചാൽ നമ്മുടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുന്നേ തുടങ്ങിയതാണ് ഇവിടെ വർഗീയ പ്രശ്നവും മതപരമായ പ്രശ്നങ്ങളും. അത് ഇന്നും അന്നും പല രാഷ്ട്രീയ പാർട്ടികളും അത് വെച്ച് മുതലെടുക്കുന്നു എന്നുള്ളതൊരു സത്യാവസ്ഥയാണ്. ഇനി പുരോഗതി ഇന്ത്യയിൽ എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് എനിക്ക് ഓർമ്മ വരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഇന്ത്യയിൽ 25,000 കിലോമീറ്ററോളം ഹൈവേ അതൊരു വലിയൊരു രാജ്യത്തിലുണ്ടാവുന്ന ഏറ്റവും വലിയ മാറ്റങ്ങളിൽ ഒന്നാണ്. പിന്നെ കാശ്മീരിൽ പണ്ടൊക്കെ നമുക്ക് ടൂറിസത്തിനൊക്കെ പോകാൻ പറ്റുമോ? നെഞ്ചിൽ തുള വീഴാതെ പേടിയില്ലാതെ നമുക്ക് അവിടെ ചെന്ന് നിൽക്കാൻ പറ്റുമോ? ഇന്നൊക്കെ അതൊക്കെ പോയി നമുക്ക് അവിടെ നിൽക്കാൻ പറ്റുന്നില്ലേ? എന്നിരുന്നാലും രാജ്യത്തിന്റെ പല മുക്കിലും മൂലയിലൊക്കെ പല പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അത് ഇന്ന് ഇന്നലെയൊന്നും ഉണ്ടായി തുടങ്ങിയതല്ല, എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. പിന്നെ സൗദി അറേബ്യയും അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയും തമ്മിൽ താരതമ്യപ്പെടുത്തിയുള്ള ഒരു കാര്യമൊന്നും നമുക്ക് ഒരിക്കലും സ്വപ്നത്തിൽ പോലും സംസാരിക്കാനോ ചിന്തിക്കാനോ പറ്റൂല.